ഇരുപത് വർഷം മുൻപ് നട്ട് മകനെ പോലെ വളർത്തിയെടുത്ത മരം മുറിച്ചതിൽ ഹൃദയം പൊട്ടിക്കരഞ്ഞ് വൃദ്ധമാതാവ്. മുറിച്ച മരച്ചുവട്ടിൽ തൊട്ട് കൈകൾ തൊഴുത് ഏങ്ങലടിച്ച് കരയുന്ന മാതാവ്. ഛത്തീസ്ഗഡിൽ നിന്നാണ് കണ്ണു നിറയ്ക്കുന്ന കാഴ്ച. രാജ്നന്ദ്ഗോവ് ജില്ലയിലെ സാരാഗുണ്ടി ഗ്രാമത്തിലെ സ്ത്രീ വെച്ചുപിടിപ്പിച്ച് വലുതാക്കിയ ആൽമരമാണ് മുറിച്ചു കളഞ്ഞത്. മകനെ പോലെ കണ്ടു വളർത്തിയ മരമെന്ന് കരച്ചിലിനിടയിൽ അവർ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. ഇമ്രാൻ മേമൻ എന്ന സ്ഥല വ്യാപാരിയുടെ നിർദ്ദേശപ്രകാരമാണ് മരം മുറിച്ചു മാറ്റിയത്. അടുത്തിടെ വാങ്ങിയ പുതിയ പ്ലോട്ടിന് എതിർവശത്തുള്ള സർക്കാർ ഭൂമി നിരപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് മരം മുറിച്ചതെന്നും പ്രദേശവാസികൾ ആരോപിക്കുന്നു. വൃദ്ധയായ സ്ത്രീ മരത്തെ സ്വന്തം മകനെ പോലെയാണ് കണ്ടിരുന്നത്. ഇരുപത് വർഷം മുമ്പാണ് നട്ടുപിടിപ്പിച്ചത്. അന്നു മുതൽ അരയാലിന് അവർ എല്ലാ ദിവസവും വെള്ളമൊഴിച്ചിരുന്നു. തന്റെ ആത്മീയ സ്ഥലമായാണ് വൃദ്ധ ആൽമരച്ചോടിനെ കണ്ടിരുന്നതെന്നും പ്രദേശവാസികൾ. വൃദ്ധയുടെ കരച്ചിൽ ഗ്രാമവാസികളെ അസ്വസ്ഥമാക്കുകയും അവർ ഇമ്രാനെതിരെ തിരിയുകയും ചെയ്തതോടെ ഇമ്രാനും സഹായിയും മരം മുറിക്കാൻ ഉപയോഗിച്ച കട്ടർ നദിയിൽ ഉപേക്ഷിച്ച് എത്തിയ വാഹനങ്ങൾ പോലും എടുക്കാതെ ഗ്രാമത്തിൽ നിന്നും ഓടി രക്ഷപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ. ഗ്രാമവാസിയായ പ്രമോദ് പട്ടേൽ പോലീസിൽ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ഇമ്രാനെയും സഹായിയായ പ്രകാശിനെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. തുടർന്ന് ഗ്രാമവാസികൾ ആൽമരത്തിന് സമീപം മറ്റൊരു തൈ നട്ടുപിടിപ്പിച്ച് ഇനി മരങ്ങൾ മുറിക്കാൻ ഒരിക്കലും സമ്മതിക്കില്ലെന്ന് പ്രതിജ്ഞയെടുക്കുകയും ചെയ്തു. News desk, Malayalam television.
Dubai gold and ഡയമണ്ട്സിൽ എയ്റ്റീൻ ക്യാരറ്റ് ലൈറ്റ് വെയ്റ്റ് ഓർണമെന്റ്സുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി ഫിയോഡിയ ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസ്. വിവാഹ പർച്ചേസുകൾക്ക് രണ്ടര ശതമാനം മുതൽ പണിക്കൂലി. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ കുറവ് വരാതെ മുഴുവൻ തുകയും സ്വന്തമാക്കാം. കുട്ടികൾക്ക് സൗജന്യമായി കാതുകുത്തിയും നൽകുന്നു. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണങ്ങൾ സ്വന്തമാക്കുവാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Valanchery.